അമ്മ പേടിച്ച് കയറിയിരിക്കണായിരുന്നോ?
ഏ?
അമ്മ പേടിച്ച് കയറിയതാണോ?
പിന്നെ അല്ലാണ്ട് ഞാൻ ദേ എവിടെ തുണി ഇറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു ഇന്നു. ഈ ഇവിടെ കിടന്നാണ്ടാ നീ ചേനക്കകത്ത് കിടന്നിട്ട് ഈ മത്താളകത്ത് കിടന്നിട്ടാ പോണത്. അപ്പം ഞാൻ ഓർത്തി തന്നെ ഈ പൊങ്ങിച്ചാടണം, ഈ പുല്ലിനകത്ത് കിടന്നാൽ ഞാൻ കാണുമോ? ആ ഈ പൊങ്ങി പൊത്തോന്ന് ചാടണുണ്ട്. അന്നേരം നോക്കിയപ്പോഴല്ലേ ഈ സംഭവം കണ്ടത്. അപ്പം ഞാൻ തുണി ഇട്ടേച്ച് ഓടി പെരക്കകത്ത് കയറിപ്പോയി. എന്നിട്ട് പിന്നെ ഞാൻ കണ്ണാടി എടുത്ത് വെച്ച് നോക്കിയപ്പോൾ ചേരയാന്ന് മനസ്സിലായി. ചുമ്മാ നോക്കിയപ്പോൾ ഒന്ന് ചേരയാന്ന് മനസ്സിലായി. ഒന്നിനെ കണ്ടിട്ട് എനിക്ക് ചേരയാന്ന് തോന്നിയില്ല. പിന്നെ ഞാൻ ഈ ജനൽ തുറന്ന് നോക്കി ഇത് എന്നാന്നറിയാനായിട്ട്. അന്നേരം ചേരയാ. എനിക്ക് തുണി അലക്കാൻ പറ്റൂല, കിണറ്റിയേരയല്ലേ. ആ അങ്ങനെ മൂർഖനാണെങ്കിൽ ഇപ്പം ഇങ്ങനെ നിർത്തൊന്നുമില്ല കേട്ടോ. അത് പാഞ്ഞു വരും നമ്മുടെ അടുത്തേക്ക് പാഞ്ഞ്. ആ ഇത് ചേരയായ കാരണം അവർക്ക് അവർ ഓടിയെത്തിയാലും കുഴപ്പമില്ല, കടിക്കൂലല്ലോ. മൂർഖനാണെങ്കിൽ പാഞ്ഞെത്തും, ഇങ്ങനെ അടുത്തൊന്നും നിൽക്കൂല. ഏ ഓ ആ അതറിയാൻ പാടില്ല. ചേരയോ? ചേര അല്ലേ? ആ ആ എന്നാണെങ്കിലും തടിയനാ.
അതാരാമേ?
അത് വേദിയാണ്ടി. ഞാനത് കാരണം അവിടെ നോക്കി എനിക്ക് ഇത് എന്നാന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു, സാധനങ്ങൾ എന്നാന്ന്. ഇന്നാള് ഇത് ഒരു മൂർഖന്റെ കുഞ്ഞ് എന്റെ പിള്ളേ, ഞാൻ ആറിന് പുല്ല് വാരി ആണി അടിച്ചത് ഇങ്ങോട്ടിറങ്ങി കാലിങ്ങോട്ടും ചാടി, പാമ്പ് അങ്ങോട്ടും ചാടി. എന്നിട്ട് പിന്നെ ഞാൻ ജെയിംസിനെ അപ്പുറത്തെ ജെയിംസിനെ വിളിച്ച് തല്ലിക്കൊന്നു. പത്തി വിരിച്ച സംഭവം. അല്ലെങ്കിൽ ഞാൻ ഓർത്ത് വല്ല ചേരന്റെ കുഞ്ഞായിരിക്കും ഓർത്ത് ഞാൻ ഇരിക്കും. ആ പത്തി വിരിച്ച സംഭവം കാരണം എനിക്ക് ചേരയെന്ന് അല്ല ഇത് തന്നെ സാധനമാണെന്ന് മനസ്സിലായി. എന്നിട്ട് പിന്നെ തല്ലിക്കൊന്നു. അങ്ങനെ തല്ലിക്കൊന്നു പറയാം. പിന്നെ എന്നാ കൊച്ചങ്ങൾക്ക് എന്നാ വിശേഷം?
അത് തീരാതെ പോവില്ലല്ലോ.
ഓടിച്ചാലും പോവില്ല, ഓടിച്ചാലും പോയടുത്ത് പിന്നെ തിരിച്ചു വരും. അങ്ങനെ ചിന്നു പറയാ ഓടിക്കാനും അത് പോവില്ല, പോയാലും അത് തിരിച്ചു വരും. ഞങ്ങൾ പണ്ട് റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നപ്പം ഞാനും അളിയനും കൂടി റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുക ഏലത്തിൽ. എന്നാ തൊട്ടി പാലെടുത്തോണ്ടിരിക്കുക. ഞാൻ തൊട്ടിയും പാലും കൊണ്ട് ഓടി. അളിയൻ എന്നാ ചെയ്യുന്നറിയാമോ? റബ്ബറിന്റെ മണ്ടയിലേക്ക് കയറി. പാമ്പ് ഇളവൊരുക്കി ഓരോരുത്തർ കിടക്കുക. അതിങ്ങനെ ഇങ്ങനെ നടന്ന് ഇണ കൂടിക്കൊണ്ട് കിടക്കുക ഇങ്ങനെ പൊങ്ങി. എന്നിട്ട് ഈ മരത്തിന്റെ പാലാണ് വന്ന് ഇറങ്ങില്ല, ഇറങ്ങി വന്ന് മരത്തേലേക്ക് കയറി. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി ചേട്ടനെ പോയി വിളിച്ചോണ്ട് വാടി, അല്ലെങ്കിൽ ഇപ്പം ഞാൻ മരത്തേന്ന് ചാടുമെന്നും പറഞ്ഞുകൊണ്ട് ഇറച്ചിരിക്കുക പുള്ളിക്കാരൻ. എന്നിട്ട് ഞാൻ പിന്നെ ചേട്ടനെ പോയി വിളിച്ചോണ്ട് വന്നപ്പോൾ ചേട്ടനാണെങ്കിൽ എറിഞ്ഞു ഓടിച്ചു. എറിഞ്ഞു ഓടിച്ചിട്ട് ഞങ്ങൾ പാലെടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പാലെടുത്ത് രണ്ട് മരത്തിന്റെ പാലെടുത്തപ്പോഴത്തേനും അവിടുന്ന് ഇവിടുന്ന് കൂടെ ഓടി വന്നു. എന്നിട്ട് ഞങ്ങൾ പാലെടുത്തില്ല. പിന്നെ ഞങ്ങൾ.